ഹലോ ഫ്രണ്ട്സ്, അച്ചി കിച്ചണിന്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് അവൽ രണ്ട് പ്രാവശ്യം കഴുകി വാരിയിട്ട് പത്തോ പതിനഞ്ചോ മിനിറ്റ് കുതിരാനിട്ടിട്ട് ഒരു പാൻ ചൂടാകാൻ വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ, കാൽ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ട് ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, ഒരു നുള്ള് കായപ്പൊടിയും ഇതെല്ലാം കൂടെ വഴന്ന് വരുമ്പോഴത്തേനും ഒരു ക്യാരറ്റ്, രണ്ടോ മൂന്നോ പയറ് ചെറുതാക്കി അരിഞ്ഞിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അവലിന്റെ മുകളിലേക്ക് അരമുറി തേങ്ങ ചുരണ്ടിയിടണം. ഇട്ട് നല്ലതുപോലെ ഇളക്കി ചേർത്ത് ഇടിയപ്പത്തട്ടിൽ ഏതെങ്കിലും ഷേപ്പിൽ ഉരുട്ടിയോ നീളത്തിലോ ഏതെങ്കിലും തരത്തിൽ ഇരുപത് മിനിറ്റ് ആവി കയറ്റി വെന്ത് കഴിയുമ്പോൾ ഇറക്കി വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ അവൽ കൊണ്ടുള്ള കൊഴക്കട്ട റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.